വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതകത്തിൽ ഓരോ ദിവസം ചെല്ലുന്തോറും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ തുടക്കം മുതൽ എല്ലാവരുടെയും ഉള്ളിലുള്ളൊരു സംശയമാണ്, അഫാൻ എന്ന എന്ന് പറയുന്ന വ്യക്തി എന്തിനാണ് അയാളുടെ കാമുകിയെ കൊന്നത്, കാമുകി ഇത്ര ക്രൂരമായി എന്തിനവൻ കൊന്നു എന്നുള്ളൊരു സംശയം എല്ലാവരുടെ മനസ്സിലുണ്ടായിരുന്നു. കാമുകിയെ കൊല്ലാനുള്ള കാരണമായി അഫാൻ പറഞ്ഞിരുന്നത്, അയാൾ അയാളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നത് സ്വന്തം ഉമ്മാനെയും അനിയനെയും ഈ പറഞ്ഞ പെൺകുട്ടിയെയുമായിരുന്നു. അപ്പോൾ ഉമ്മാനെയും അനിയനെയും അയാൾ കൊന്നു. ശേഷം അയാൾ ജയിലിൽ പോകുമെന്ന് അയാൾക്ക് ഉറപ്പാണ്. അതുകൊണ്ട് അയാൾ ജയിലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളുടെ കാമുകി ഒറ്റക്കാകും, അവൾ തനിച്ചാകും എന്ന് ഓർത്തിട്ട് സ്നേഹക്കൂടുതൽ കൊണ്ട് അവളെ കൊന്നു എന്നാണ് ആദ്യം പറഞ്ഞിരുന്ന മൊഴി. അഫാൻ ആദ്യം പറഞ്ഞിരുന്ന മൊഴി ഇങ്ങനെയായിരുന്നു. ഇത്ര ക്രൂരമായി ഫർസാനയെ കൊന്നുകളഞ്ഞത് സ്നേഹക്കൂടുതൽ കൊണ്ടൊന്നുമല്ല, അവൻ്റെ മനസ്സിലുള്ള അവളോടുള്ള അടങ്ങാത്ത പക കൊണ്ടാണെന്നാണ് ഇപ്പോൾ അവൻ പുറത്തു വിട്ടിരിക്കുന്ന മൊഴി. അഫാൻ ഫർസാനയോട് സ്വർണ്ണമാല, അവളുടെ സ്വർണ്ണമാല പണയം വെക്കാൻ ചോദിച്ചിരുന്നു. അവനോട് അവനോടുള്ള സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പേരിൽ അവളത് ഊരിക്കൊടുക്കുകയും ചെയ്തു. കുറച്ച് ദിവസത്തിന് ശേഷം അത് അവനോട് അവൾ തിരികെ ചോദിച്ചു. കാരണം വീട്ടിൽ അറിയില്ല, വീട്ടുകാർക്ക് അറിയില്ല ഇങ്ങനെ മാല കൊടുത്താക്കണ കാര്യം. അപ്പോൾ വാപ്പയും വാപ്പയും ഉമ്മയും ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവൾക്ക് മറുപടിയില്ല. മാല എവിടെ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൾക്ക് മറുപടിയില്ല, എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ. അപ്പം അതിൻ്റെ പേരിൽ നിരന്തരം അവനെ വിളിച്ച് എനിക്ക് മാല തിരികെ തരണമെന്ന് അവൾ ആവശ്യപ്പെട്ടിരുന്നു. അഫാൻ്റെ മനസ്സിൽ ഫർസാനയോട് പക ഉണ്ടാവാനുള്ള കാരണം ഇതായിരുന്നു. ഇതിൽ നിന്ന് വ്യക്തമായത് ഈ പറഞ്ഞ കൊലപാതകങ്ങളെല്ലാം ഇവൻ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് നടത്തിയ കൊലപാതകങ്ങൾ തന്നെയാണ്. അനിയനെ കൊന്ന ശേഷം അഫാൻ്റെ മനോധൈര്യം ആകെ ചോർന്നു പോയി, അഫാൻ തളർന്നു പോയി എന്നൊക്കെ അഫാൻ പറയുന്നുണ്ട്. പക്ഷെ അതിന് ശേഷമാണ് ഫർസാനയെ മാല തരാമെന്ന പേരിൽ, മാല തിരികെ തരാം എന്നും പറഞ്ഞുകൊണ്ടാണ് ഫർസാനയെ വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുപോയി അഫാൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയത്. റൂമിൽ കയറ്റിയ ശേഷം ഫർസാനയോട് അഫാൻ തന്നെ ഈ കൊലപാതകങ്ങളുടെ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. ശേഷം പുള്ളി ഫർസാന പേടിച്ച് നിലവിളിച്ചു പോയി എന്നാണ് പറയുന്നത്. ആ സമയത്ത് തന്നെ, അടുത്ത നിമിഷം തന്നെ ചുറ്റിക കൊണ്ട് തലക്കടിയേറ്റു. അഫാൻ അവളെ മൃഗീയമായി മർദ്ദിച്ചു കൊന്നു. അഫാൻ കൊന്ന അഞ്ച് പേരിൽ ഏറ്റവും കൂടുതൽ ക്രൂരത കാണിച്ചിരിക്കുന്നത് ഫർസാനയോടും പിന്നെ സ്വന്തം അനിയനോടുമാണ്. ഫർസാനയുടെ മുഖമൊക്കെ വികൃതമാക്കി, വളരെ വികൃതമാക്കി കളഞ്ഞു. അത്രമാത്രം ക്രൂരത അതിനോട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അനിയൻ്റെ അനിയനോടും. അനിയൻ്റെ കണ്ണൊന്നും ഉണ്ടായിരുന്നില്ല, രണ്ട് കണ്ണും ഉണ്ടായിരുന്നില്ലെന്നാണ് കേട്ടത്. ശരിക്കും ഈ കേസിൽ ശരിക്കും ഒരു സൈക്കോത്തരം നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോഴും അവനൊരു നോർമലായിട്ടില്ല, നോർമലല്ല പുള്ളി.
ജയിലിലാണെങ്കിൽ പോലും മീൻകറി ഇല്ലാതെ അവന് ചോറ് കഴിക്കാൻ പറ്റില്ല. പിന്നെ രാത്രി പൊറോട്ട ഇറച്ചിയും വേണം, അല്ലാണ്ട് അവൻ അവനിറങ്ങത്തില്ല ആഹാരം. അങ്ങനെ കുറേ ഡിമാൻഡൊക്കെ വെച്ചിട്ടുണ്ടെന്നാണ് കേട്ടത്. അതിന്റെ ഇടയിൽ പുള്ളി ഒന്ന് തല ഇറങ്ങി വീണതൊക്കെ നാടകമാണോ എന്നൊന്നും അറിയില്ല. പിന്നെ ആത്മഹത്യാ ശ്രമമാണോ നാടകമാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും വാപ്പാനെ അവൻ വെറുതെ വിടില്ലെന്നാണ് അവൻ പറയുന്നത്. വാപ്പ ഉണ്ടായിരുന്നെങ്കിൽ വാപ്പാനെയും കൊല്ലാൻ ശ്രമിച്ചേനെ. ഇവനൊക്കെ ഇനി പുറം ലോകം കാണരുത്. തക്കതായ ശിക്ഷ തന്നെ ലഭിക്കണം. തൂക്കുകയറ് തന്നെ ഇവനൊക്കെ ലഭിക്കണം. ഇനി പുറത്തേക്ക് വിടരുത് ഇവനൊന്നും.